ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ചേപ്പാട് പഞ്ചായത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായ കയർപ്പൂ വസ്ത്രം അഥവാ കയർ ടെക്സ്റ്റൈൽസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇതെന്തോ ഇത് ചെയ്യുന്ന ജോലി എന്തോ?
കയർ ഭൂവസ്ത്രം. ഭൂവസ്ത്രം.
ഏ പൂവസ്ത്രം എന്ന് പറയുന്ന ജോലിയാ.
ഭൂവസ്ത്രം. ഭൂമിക്ക് വസ്ത്രം ഉടുപ്പിക്കുക.
വസ്ത്രം ഉടുപ്പിക്കുക അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി. ശരി. ആ, എന്തോ ചേട്ടാ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഭാസ്കരൻ.
ആ,
ഇതിപ്പം കേരളത്തിൽ മൊത്തം ഇപ്പം തൊഴിലുറപ്പുണ്ടല്ലോ. അപ്പോൾ ഈ തൊഴിലുറപ്പ് വ്യവസ്ഥയുള്ള പണിയായത് പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് വ്യവസ്ഥ പറഞ്ഞാൽ പുരയിടം വൃത്തിയാക്കുക, അതിനകത്ത് കൃഷി നടുക, കണ്ടത്തിൽ കൃഷി നടുക, തോട് വെട്ടി കയറ്റിയിട്ട് ഇതുപോലെ കയറി വിരിക്കുക, അങ്ങനെയുള്ള പണിയായി.
ചേപ്പാട് പഞ്ചായത്ത് ഒൻപതാം വാർഡ് ഏവൂർ വടക്കെന്ന ഏവൂരപ്പൻ്റെ മണ്ണിലാണ്. ചേപ്പാട് പഞ്ചായത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി കയർ ഭൂവസ്ത്രം എന്ന പ്രവൃത്തിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം ഈ തോടിൻ്റെ സൈഡിലുള്ള തിട്ട മണ്ണിടിഞ്ഞു പോകുന്ന പോകാതിരിക്കുന്നതിന് വേണ്ടി മണ്ണിൻ്റെ സൈഡിൽ കയറിട്ട് മണ്ണ് സംരക്ഷണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് നമുക്ക് കയറ് തരും. ആ കയറ് ആദ്യം നമ്മൾ തോട് വൃത്തിയാക്കും. തോട് വൃത്തിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ തോടിൻ്റെ നടുക്കുന്നുള്ള മണ്ണ് ഇരു സൈഡും വൃത്തിയാക്കിക്കൊണ്ട് നടുക്കിൽ നിന്ന് മണ്ണ് കോരിയിട്ട് തിട്ട പിടിച്ച് അവിടെ ഉറപ്പിച്ചതിന് ശേഷം ഈ കയറ് നമുക്ക് കൊണ്ടുവന്ന് കയറ് തോടിൻ്റെ ഭിത്തിയുടെ നീളത്തിൻ്റെ ഇതിൽ മുറിച്ചെടുത്ത് ആ അത് കൊണ്ടുവന്നിട്ട് മുള നമ്മൾ ഈ ഈ കനത്തിൽ മുള മുറിച്ച് ആ മുളയുടെ കാണി നമുക്ക് ഉണ്ട്. ഈ ഈ കാണി ഒരു ഒരു കയറിൽ നിന്നും മറ്റേ കയറിലേക്ക് രണ്ട് ഇഴ മാറ്റിയിട്ടാണിത് നമ്മൾ കുത്തി ചുറ്റിക വെച്ച് അടിച്ചുറപ്പിച്ചാണ് ഇത് മണ്ണിൽ നമ്മൾ ചെയ്യുന്നത്, ഉറപ്പിക്കുന്നത്.
ഉറപ്പിക്കുന്നത് അല്ലേ?
അപ്പം ഒരു കയറിനകത്ത് മുകളിൽ മൂന്ന് കുറ്റി, താഴെ മൂന്ന് കുറ്റി, അതിൻ്റെ നടുഭാഗത്തായിട്ട് മൂന്ന് കുറ്റി, മുകളിലൊന്ന് താഴെ രണ്ട്, അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ അതിന് ശേഷം ആ മണ്ണ് ഈ ഇട്ട കയറിൻ്റെ ഇടയിൽ പുല്ല് നടുന്ന ഒരു ഇതുമുണ്ട്. അതാണ് അവിടെ ചെയ്തേക്കുന്നത്.
എന്താ എന്തോ പുല്ലേ നടന്നേ?
നമ്മൾ മണ്ണ് സംരക്ഷണം ആയതുകൊണ്ട് വലിയ പുല്ലും, അതായത് നാളെ അത് ഉപയോഗിക്കത്തക്ക രീതിയിൽ പശുക്കൾക്ക് കൊടുക്കാൻ ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള പുല്ലാണ് നമ്മളിപ്പോൾ നട്ടേക്കുന്നത്.
പശുക്കൾക്ക് കൊടുക്കാൻ പറ്റും.
നട്ട് നട്ടേക്കുന്നത്.
ആ ആ പുല്ലും അല്ലാതെ തന്നെ പിന്നെ നമ്മൾ പോച്ച, ചെറിയ പോച്ച ഉണ്ട് പടർന്നു പോകുന്നത്, ആ പോച്ച നടുന്നത് കൊണ്ട് ഇപ്പം നമ്മളിവിടെ നട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മുറിച്ചത് പശുക്കൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന തരം പുല്ലാണ് നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്നത്.
ആ, നടന്നു ഉണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒരു മാലിന്യ സംസ്കരണം കൂടാ.
മാലിന്യ സംസ്കരണവും കൂടെ. കാരണം ഇപ്പോഴത്തെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയെ പോകുന്നവരെല്ലാം മാലിന്യം കൊണ്ടുവന്നിട്ട് കാണുന്ന തോടുകളിലേക്കും ഓടകളിലേക്കും വലിച്ചെറിയുന്നൊരു ഇതാണ് നിലനിൽക്കുന്നത്.
സംവി- ആ.
അപ്പം ഇവിടെ കൂടുതലും അങ്ങനെ ഒരു അവസ്ഥ ഒരു ഇതുള്ളതുമാണ്. നമ്മളിപ്പോൾ ഇവിടെ വൃത്തിയാക്കാൻ വന്നപ്പോഴത്തേന് ഭയങ്കര മാലിന്യമായിരുന്നു ഇവിടെ. കാരണം ഒരുപാട് ഹോസ്പിറ്റൽ വേസ്റ്റും അല്ലാതെ വീട്ടുകാർ കൊണ്ടിടുന്ന വേസ്റ്റുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് തൊഴിലാളികളിത് വലിച്ചു മാറ്റിയത്. അത് മുകളിൽ കാണാൻ പറ്റും നമ്മളവിടെ കൂട്ടിയിട്ടേക്കുന്ന മാലിന്യങ്ങളൊക്കെ.
ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നത് കയർ ജിയോ ടെക്സ്റ്റൈൽസ് ഉപയോഗിച്ച് മണ്ണൊലിപ്പ് എങ്ങനെ തടയാം എന്നതും ആധുനിക കൃഷിരീതിയിലൂടെ കയർ ഭൂവസ്ത്രം വ്യാപകമായി ഉപയോഗപ്പെടുത്തി കയർ മേഖലയുടെ അഭിവൃദ്ധിയും കാർഷിക മേഖലയുടെ അഭിവൃദ്ധിയും ജലസംരക്ഷണവും മാലിന്യ നിർമ്മാർജ്ജനത്തിലൂടെ ഭൂമിയെ എങ്ങനെ സംരക്ഷിക്കാം എന്നതും കൂടിയാണ് പറയുന്നത്. ജലാശയങ്ങളുടെ തീരങ്ങൾ, കുളങ്ങൾ, അരുവികൾ, ബണ്ടുകൾ, കൃഷിയിടങ്ങൾ, കനാലുകളുടെ ഭിത്തികൾ എന്നീ സ്ഥലങ്ങളിൽ ജലസംരക്ഷണത്തിനായിട്ടാണ് കയർ ഭൂവസ്ത്രം പ്രധാനമായും ഉപയോഗിക്കുന്നത്. മഴക്കാലത്ത് മണ്ണൊലിപ്പ് തടയാൻ ഉപയോഗിക്കുന്ന നെയ്ത കയർ, തേങ്ങയുടെ തൊണ്ടിൽ നിന്ന് നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദ തുണിത്തരമാണ് കയർ ഭൂവസ്ത്രം. ജലാശയങ്ങളിലും മറ്റ് പ്രദേശങ്ങളിലും ഭൂമിയിൽ പടർന്ന കയർ ഭൂവസ്ത്രം അഞ്ച് മുതൽ ആറ് വർഷത്തിനുള്ളിൽ സ്വാഭാവികമായി ജൈവ വിഘടനം നടത്തുന്നു. ഇത് മണ്ണിന് ഫലഭൂഷ്ഠത വർദ്ധിപ്പിക്കുകയും കട്ടിയുള്ള സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. ഈ സ്വർണ്ണ നാരുകൾക്ക് എല്ലാ കണികകളെയും തടഞ്ഞു നിർത്തി ദ്രാവകങ്ങൾ കടന്നു പോകാൻ അനുവദിക്കുന്ന പ്രത്യേക ഗുണമുണ്ട്. ജിയോ ടെക്സ്റ്റൈൽ ഒരു പ്രദേശത്തിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ ഒരു പ്രത്യേക സമയത്തേക്ക് ജൈവികമായി സംരക്ഷിക്കുന്നു. ചില വിദേശ രാജ്യങ്ങളിൽ റോഡ് നിർമ്മാണത്തിന് വേണ്ടിയും ജിയോ ടെക്സ്റ്റൈലുകൾ ഉപയോഗിക്കുന്നു. നമ്മൾ ഓരോ മണ്ണിൻ്റെയും ശേഷി അനുസരിച്ചാണ് ഇത് ഉപയോഗിക്കുന്നത്. കയർ ഭൂവസ്ത്രത്തെ പ്രധാനമായും നാനൂറ് ജി എസ് എം, തൊള്ളായിരം ജി എസ് എം, എഴുന്നൂറ്റി നാൽപ്പത് G S M gram per square metre അനുസരിച്ചാണ് വേർതിരിക്കുന്നത്. ഉറപ്പുള്ള മണ്ണിന് നാനൂറ് ജി എസ് എം, അതിന് മാറ്റിന് അകലം കൂടുതലായിരിക്കും. മണ്ണ് ഇടിയാൻ ചാൻസുള്ള സ്ഥലങ്ങളിൽ എഴുന്നൂറ് ജി എസ് എം തൊട്ട് തൊള്ളായിരം ജി എസ് എം വരെയും മാറ്റിൻ്റെ അകലം കുറഞ്ഞിരിക്കും. ഇത് ഉപയോഗിക്കാൻ പോകുന്ന സ്ഥലം നല്ലവണ്ണം സ്ലോപ്പ് ആക്കിയതിന് ശേഷം മേൽപ്പ് വസ്ത്രം വിരിച്ച് പുല്ല് വെച്ച് പിടിപ്പിക്കണം. ഓരോ മണ്ണിന് അനുസൃതമായ പുല്ലുകൾ വെച്ചാണ് പിടിപ്പിക്കേണ്ടത്. നല്ല ചരിവും ഇടിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ മണ്ണാണെങ്കിൽ രാമച്ചം അല്ലെങ്കിൽ വേര് കൂടിയ പുല്ലുകളാണ് വെച്ച് പിടിപ്പിക്കേണ്ടത്. ഇടിയാൻ സാധ്യത കുറഞ്ഞ സ്ഥലങ്ങളിലാണെങ്കിൽ അതിൻ്റെ വളർച്ച നോക്കിയിട്ട് കുതിരപ്പുല്ല് അങ്ങനെയുള്ള സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ആദ്യം ചെയ്യേണ്ടത് മേൽവസ്ത്രം വിരിക്കാനിരിക്കുന്ന സ്ഥലം നിരത്തി സ്ലോപ്പാക്കി ഒരേ ലെവലിൽ ഇടുക. ഈ സ്ലോപ്പിൻ്റെ മുകളിലും താഴെയായിട്ട് ഒരു മൺവെട്ടിയുടെ താഴ്ചയിൽ കുഴിയെടുക്കുക. മുകളിലത്തെയും താഴത്തെയും കുഴികളിൽ കവർ ചെയ്ത് വരത്തക്ക വിധം മേൽപ്പ് വസ്ത്രം വിരിച്ചിടുക.
ആദ്യം മുകളിലത്തെ സ്ലോപ്പിൽ മുളയാണി അടിച്ച് ഉറപ്പിച്ചതിന് ശേഷം വേണം ചുളിവുകളൊന്നും ഇല്ലാത്ത വിധം താഴത്തെ സ്ലോപ്പിൽ ഉറപ്പിക്കാൻ. വേര് കൂടിയ പുല്ലിൻ്റെ അടിസ്ഥാനത്തിൽ വേണം പുല്ലുകൾ നടാൻ. വേര് കൂടിയ പുല്ലാണെങ്കിൽ അകലത്തിലും വേര് കുറഞ്ഞ ചെടിയാണെങ്കിൽ അടുപ്പിച്ചും വേണം നടാൻ. പച്ചക്കൃഷിക്ക് വേണ്ടിയാണെങ്കിൽ നിലം വളമിട്ട് തയ്യാറാക്കിയതിന് ശേഷം കയർ ഭൂവസ്ത്രം വിരിച്ച് ഒരു നിശ്ചിത അകലത്തിലുള്ള തുളകളിൽ തൈ മുളപ്പിച്ച് വളർത്താവുന്നതാണ്. ഈ കൃഷിരീതിയുടെ പ്രത്യേകത ഒരു തവണ വെള്ളം നനച്ചാൽ ജലാംശം വളരെ നേരം നിൽക്കും എന്നതാണ്. കയർ ഭൂവസ്ത്ര ഉപയോഗ രീതിയിൽ മറ്റൊരിടത്തുമില്ലാത്ത വൈവിധ്യവും നേട്ടവുമാണ് കേരളം കൈവരിക്കുന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം രണ്ടായിരത്തി അഞ്ച്, National Rural Employment Guarantee Act, ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി പ്രവർത്തിക്കുന്നത്. ജനങ്ങളിൽ കായിക തൊഴിൽ ചെയ്യുവാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു വർഷം നൂറ് ദിവസം തൊഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുണ്ടായാലും ഇല്ലെങ്കിലും മിനിമം നൂറ് ദിവസത്തെ വേതനം ഉറപ്പുവരുത്തുന്നു. പ്രധാനമായിട്ടും പരിസ്ഥിതി സംരക്ഷണമാണ്. മിനിമം കൂലിയും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ വേതനം നൽകുന്നുണ്ട്. ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും അയൽക്കൂട്ടത്തിലൂടെയും കേരവൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മണ്ണിനെയും ജലാശയ സമ്പത്തിനെയും സംരക്ഷിക്കാൻ പറ്റാൻ വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. വീണ്ടും പുതിയ വീഡിയോകളുമായി കാണാം. Thank.